കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയ ഒന്നാകെ നിറയുന്നത് സ്ത്രീധന പീഡനം അല്ലെങ്കിൽ ഭർത്താവിന്റെ നിരന്തരമായ മാനസികവും ശാരീരികവുമായ പീഡനം കാരണം ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ വാർത്തകളാണ്. ഉത്തര, വിസ്മയ, വിപഞ്ചിക, അതുല്യ ഇങ്ങനെ നീളുന്നു ആ പേരുകൾ. ഇത്തരം വാർത്തകൾക്കിടയിലാണ് ഈ സംഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നടി മഞ്ജു വാര്യരെ കുറിച്ചുള്ള ഒരു പോസ്റ്റും ചർച്ചയാവുന്നത്. കഴുത്തിലെ താലി ഊരിവെച്ച് എൺപത് കോടിയോളം മൂല്യവും പങ്കാളിത്തവുമുള്ള വസ്തുവകകൾ അതേ കച്ചവടക്കാരന്റെ പേരിൽ തിരിച്ചേൽപ്പിച്ച് വെറും കൈയോടെ ആ പടിയിറങ്ങിയത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനേഴിനാണ്. ജീവിതം തിരിച്ചു പിടിച്ച് മഞ്ജുവിനെ ഇന്നത്തെ പെൺകുട്ടികൾ മാതൃകയാക്കണം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, നിങ്ങളെ വേണ്ടാത്തവന്റെ മുന്നിൽ ജീവിച്ച് വിജയിച്ച് കാണിച്ചു കൊടുക്കണം എന്നായിരുന്നു മഞ്ജുവിനെ കുറിച്ചുള്ള പോസ്റ്റിലെ വാക്കുകൾ. നിരവധി ആരാധകരാണ് ഇതിന് പിന്തുണയുമായി എത്തുന്നത്. വിവാഹമോചനം കഴിഞ്ഞ ആ കോടതി വരാന്തയിൽ കൂടി കരഞ്ഞുകൊണ്ടുവന്ന് കാറിൽ കയറുന്ന മഞ്ജുവിന്റെ ദൃശ്യം ഇന്നലെ എന്നതുപോലെ കൺമുന്നിലുണ്ട്. പ്രണയിച്ച് ജീവിതകാലം മുഴുവനൊപ്പം കാണുമെന്ന് വിശ്വാസത്താൽ കരിയർ ഉപേക്ഷിച്ച് വീട്ടുകാരെ എതിർത്ത് വിവാഹം കഴിച്ചവൻ ഉപേക്ഷിക്കപ്പെട്ടിട്ടും നൊന്ത് പ്രസവിച്ച മകൾ പോലും അച്ഛനൊപ്പം പോയിട്ടും തകർന്നു പോകാതെ ഫിനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്നും ഉയർത്തെണീറ്റ് വന്ന മഞ്ജു മാതൃക തന്നെയാണ്. ഏതൊരു സ്ത്രീക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന രീതിയിൽ പ്രചോദനമാവുന്ന ഉത്തമ മാതൃക എന്നാണ് ആരാധകരും ഇതിന് മറുപടിയായി മഞ്ജുവിനെ കുറിച്ച് പറയുന്നത്. സാമ്പത്തിക ഭദ്രതയും മാനസിക ധൈര്യവും മഞ്ജു വാര്യരുടെ കഥയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്. സാമ്പത്തികമായ ഒരു ബന്ധവുമില്ലാതെയാണ് അവർ പുതിയ ജീവിതം ആരംഭിച്ചതെന്നതാണ് എടുത്തു പറയേണ്ടത്. എൺപത് കോടിയിലധികം രൂപയുടെ സ്വത്തുക്കളും പങ്കാളിത്തവും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകാനുള്ള തീരുമാനം ഒരു സാധാരണ വ്യക്തിക്ക് എളുപ്പമുള്ളതല്ല. ഈ ധീരമായ തീരുമാനം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് ഒരു മാതൃകയാക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ സ്വന്തമായി അധ്വാനിച്ച് വിജയം നേടാൻ കഴിയുമെന്ന മനോബലമാണ് മഞ്ജു ഇവിടെ കാണിച്ചു തരുന്നത്. സാമ്പത്തിക ഭദ്രതയേക്കാൾ വലുത് ആത്മാഭിമാനവും മാനസിക സന്തോഷവുമാണെന്ന് ഈ തീരുമാനം ഓർമ്മിപ്പിക്കുന്നു. ഒരു പ്രമുഖ നായികയായി സിനിമാ രംഗത്ത് തിളങ്ങി നിൽക്കുമ്പോഴാണ് മഞ്ജു വാര്യർ വിവാഹിതയായി അഭിനയം ഉപേക്ഷിക്കുന്നത്. നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക് മടങ്ങി വരുമ്പോൾ പഴയ പ്രതാപം നിലനിർത്താൻ കഴിയുമോ എന്ന പലർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ how old are you എന്ന ചിത്രത്തിലൂടെ ഗംഭീരമായ തിരിച്ചുവരവ് നടത്തി മഞ്ജു വാര്യർ ആ സംശയങ്ങൾക്കെല്ലാം മറുപടി നൽകി. പിന്നീട് അങ്ങോട്ട് മഞ്ജുവിനെ കാത്തിരുന്നത് തികച്ചും വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിരുന്നു. നൃത്തത്തിലും കലാരംഗത്തും സജീവമാകാനും അവർക്ക് കഴിഞ്ഞു. ജീവിതത്തിൽ തളർന്നു പോയ ഒരു വ്യക്തിക്ക് എങ്ങനെ അതിജീവനത്തിന്റെ പുതിയ വഴികൾ കണ്ടെത്താമെന്ന് മഞ്ജുവിന്റെ ജീവിതം കാണിച്ചു തരുന്നു. ഇത് കേവലം ഒരു താരത്തിന്റെ തിരിച്ചുവരവെന്നതിലുപരി എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുന്ന സ്ത്രീയുടെ പ്രതീകമായി മാറുന്നു. സ്വന്തം ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയത്തിലേക്ക് നടന്നു കയറിയ മഞ്ജു വാര്യർ ഇന്നത്തെ സ്ത്രീകൾക്ക് ഒരു മികച്ച മാതൃകയാണ്. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം കരിയർ ഉപേക്ഷിച്ചു പോയ അതേ മേഖലയിൽ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നെഴുന്നേറ്റ് വന്ന മഞ്ജുവിന്റെ ജീവിതം ആത്മഹത്യയല്ല പ്രതിവിധിയെന്നും പ്രശ്നങ്ങളെ നേരിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കുടുംബം തകർന്നെങ്കിലും മകൾ കൂടെയില്ലെങ്കിലും തളരാതെ ലക്ഷ്യബോധത്തോടെ ജീവിച്ച് വിജയിച്ച് കാണിക്കാൻ സാധിക്കുമെന്ന് മഞ്ജു തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു. ഇത് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും സ്ത്രീകൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വലിയ സന്ദേശമാണ്.